ആനിമേഷന്റെയും നിർമ്മിത ബുദ്ധിയുടെയും അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ലിറ്റിൽ കൈറ്റ്സിലെ കൊച്ചു പ്രതിഭകൾ. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചതുർദിന ക്യാമ്പാണ് വിവരസാങ്കേതിക വിദ്യയിലെ നവീന പരീക്ഷണങ്ങളുടെ വേദിയായത്. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ക്യാമ്പിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്.
കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ 13 ഹൈസ്കൂളിൽ നിന്നുള്ള ഒമ്പതാം ക്ലാസ്സുകളിൽ പഠിക്കുന്ന 108 കുട്ടികൾക്കാണ് കൈറ്റ് നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് ക്ലബ് അംഗങ്ങളിൽ മികച്ച പ്രകടനം നടത്തിയവരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ വിഭാഗങ്ങളിലായി വെവ്വേറെ പരിശീലനം നൽകുന്നത്. ഓപ്പൺ ടൂൺസ്, ബ്ലെൻഡർ എന്നീ അനിമേഷൻ സോഫ്റ്റ്വെയറുകളും റോബോട്ടിക്സ്, സ്ക്രാച്ച്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ പ്രോഗ്രാമിംഗ് സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ചുള്ള പരിശീലനമാണ് നൽകുന്നത്. അനിമേഷൻ, പ്രോഗ്രാമിംഗ് മേഖലകളിലുള്ള പുതിയ തൊഴിൽ സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികൾക്ക് ജില്ലാതല ക്യാമ്പിൽ പങ്കെടുക്കാം. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ക്യാമ്പിൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ജില്ലയിലെ കൈറ്റ് മാസ്റ്റർ ട്രെയിനറായ ഹസിൻ ജോസഫ്, സ്കൂൾ IT കോർഡിനേറ്റർമാരായ നീരജ് UB, Krishnaprasad, CB Jisha എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.